ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങളെയൊക്കെ ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശം ദൈവവചനത്തെക്കുറിച്ചാണ്. ആമേൻ. അതിൻ്റെ നീളം, വീതി, ആഴം, വണ്ണം, പൊക്കം ഇതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷെ നമ്മൾ പച്ചയായി പറഞ്ഞ ചില സത്യങ്ങളുണ്ട്. അത് നമ്മൾ എങ്ങനെ സ്വായത്തമാക്കുന്നു അതിനനുസരിച്ചാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഓരോ വചനത്തിനകത്തും നമുക്ക് ലഭിക്കുന്ന ചില സന്ദേശങ്ങളുണ്ട്, ചില വാക്കുകളുണ്ട്. അത് നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന നിശ്ചയമായും നമ്മൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. കൊലസ്യ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിന്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും നിങ്ങളിൽ വസിക്കട്ടെ. ആമേൻ. പൗലോസ് അപ്പോസ്തലൻ കൊലസ്യ സഭയ്ക്ക് എഴുതുന്ന ഒരു ലേഖനത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു വാക്യമാണ്. കൊലസ്യ സഭയുടെ അധ്യക്ഷൻ എപ്പഫ്രാസാണ്. അവനൊരു അവൻ ഉപദേഷ്ടാവാണ്, ഒരു വാഗ്മിയാണ്, ഒരു നല്ല പ്രാർത്ഥനാ വീരനാണ്. ആ അവന് വേണ്ടി എഴുതുന്ന ഒരു ലേഖനമാണ്. അതിനകത്ത് വളരെ വ്യക്തമായിട്ടും എഴുതിയിരിക്കുന്നത്, ആമേൻ, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ച് നന്ദിയോട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിന്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും നിങ്ങളിൽ വസിക്കട്ടെ. ജ്ഞാനത്തിൽ നിറയപ്പെടുന്നതാണ് ദൈവവചനത്തിന്റെ ശക്തി. ഇവിടെ ഇത് ഐശ്വര്യമായി ആ ക്രിസ്തുവിന്റെ വചനം സകല ജ്ഞാനത്തോടും നിങ്ങളിൽ നിറയട്ടെ എന്ന് ഞാൻ ഈ മാസത്തിന്റെ അവസാന ദിവസങ്ങളിൽ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ കേട്ട ദൈവത്തിന്റെ വചനം അത് ഐശ്വര്യമായി, അത് അനുഗ്രഹമായി, അത് നല്ല ആമേൻ ആ ജ്ഞാനത്തോടും വിവേകത്തോടും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും തലമുറകളിലും നിങ്ങളുടെ ശുശ്രൂഷകളിലും നിറഞ്ഞു വരട്ടെ, അത് കവിഞ്ഞു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനം അത് ഐശ്വര്യമായ വചനമാണ്. അത് ആമേൻ നല്ല ദൈവികമായ ആമേൻ സന്തോഷവും പരിപൂർണതയും തരുന്ന വചനമാണ്. ഈ മാസങ്ങളിൽ നിങ്ങൾ കേട്ട വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും നിങ്ങളുടെ അഭിവൃദ്ധിക്കും നിങ്ങളുടെ ഉയർച്ചയ്ക്കും എല്ലാം കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, ഈ ക്രിസ്തുവിന്റെ വചനത്തെ മാറി നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കരുത്. ഈ ക്രിസ്തുവിന്റെ വചനത്തിൽ ഉറച്ചിരിക്കുന്നവരായി തീരണം, ഉറപ്പുള്ളവരായി തീരണം. ദൈവത്തിന്റെ വചനത്തിൽ അവൻ എപ്പോഴും ജാഗ്രതയുള്ളവരായി തീരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിന്റെ വചനത്തെ ഉറ്റിരിക്കുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഭക്തന്മാർ മുഴുവനും ദൈവത്തിലും ദൈവവചനത്തിലും ഉറ്റിരിക്കുന്നവരായിരുന്നു. അവരെ കൊണ്ടാണ് ദൈവം അസാധാരണമായ പ്രവൃത്തികൾ ചെയ്തത്. ഒരു സാധാരണ വ്യക്തിത്വങ്ങളെ അസാധാരണമായ വ്യക്തിത്വങ്ങളാക്കി മാറ്റിയത് ഈ ദൈവവചനമാണ്. നമ്മളെ തന്നെ ആമേൻ മാറ്റിയത് ഈ ദൈവവചനമാണ്. രണ്ടുപേരോട് സംസാരിക്കാൻ ഒരു കഴിവുമില്ലാത്ത എന്നെ നിങ്ങളുടെ മുമ്പിൽ ആമേൻ ഈ തിരുവചനവുമായി നിർത്തിയത് ഈ വചനത്തിന്റെ ശക്തിയാണ്, ഈ പരിശുദ്ധാത്മാവിന്റെ നിറവാണ്, ഈ ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും നിങ്ങൾ ഒരിക്കലും മാറിപ്പോകരുത്. ആ ക്രിസ്തുവിന്റെ വചനത്തിൽ നിന്നും നിങ്ങൾ ഒരിക്കലും അണുവിട മാറരുത്. എന്ത് പ്രതിസന്ധി വന്നാലും ഏത് പ്രതികൂലം വന്നാലും ആ ക്രിസ്തുവിൽ ഉറച്ച്, ആ ദൈവത്തിൽ ഉറച്ച്, അവന്റെ വചനത്തിൽ ഉറച്ച്, ആ ദൈവത്തിന്റെ മുഖമന്വേഷിച്ച് ജീവിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വചനം നിങ്ങൾ ഏവരെയും ആമേൻ ഐശ്വര്യമായും ആമേൻ നിറഞ്ഞ് കവിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.